കട്ടപ്പന യൂണിയൻ ബാങ്ക് ശാഖയുടെ ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീൻ പ്രവർത്തനരഹിതമായിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും പുനഃസ്ഥാപിക്കാൻ നടപടിയില്ല. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ആളുകൾ പലരും CDM വഴിയാണ് പണം നിക്ഷേപിക്കുന്നത്. CDM കേടായതറിയാതെ നിരവധി ആളുകൾ പണം നിക്ഷേപിക്കാനെത്തി കഴിയാതെ മടങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. കട്ടപ്പന നഗരത്തിൽ മുനിസിപ്പൽ കെട്ടിടത്തിൽ താഴത്തെ നിലയിലാണ് യൂണിയൻ ബാങ്ക് ശാഖയുടെ ഏക CDM machine സ്ഥാപിച്ചിരിക്കുന്നത്. സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ശാഖ ഇവിടേക്ക് മാറ്റിയതിനു പിന്നാലെയാണ് CDMും സ്ഥാപിച്ചത്. സേവനങ്ങൾ ഡിജിറ്റലായതോടെ ആളുകൾ പലരും CDM വഴിയാണ് പണം നിക്ഷേപിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി മെഷീൻ പ്രവർത്തനരഹിതമാണ്. ഉപഭോക്താക്കൾ പലതവണ പരാതിപ്പെട്ടെങ്കിലും ഇതുവരെ നന്നാക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറായിട്ടില്ല.
കട്ടപ്പന നഗരസഭയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ ബാങ്കിന്റെ ATM counter ഒരു മാസത്തോളമായിട്ട് കംപ്ലൈന്റാണ്. സാധാരണപ്പെട്ട ആൾക്കാരാണ് ATM പൈസ എടുക്കാനും CDM പൈസ ഇടാനും എല്ലാം വരുന്നത്. പക്ഷേ ഒരു മാസമായിട്ട് ബാങ്കുകാർ ഇത് നന്നാക്കാനോ ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് സാധാരണപ്പെട്ട ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഇത് കേടായിട്ടിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി ആൾക്കാരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്നാണ്.
CDM machine കേടായതറിയാതെ നിരവധി ആളുകളാണ് ദിവസേനയെത്തി മടങ്ങുന്നത്. ബാങ്ക് ശാഖയിലെത്തി പണം നിക്ഷേപിക്കാമെന്ന് കരുതിയാൽ മണിക്കൂറുകളോളം നേരം ക്യൂ നിൽക്കേണ്ടി വരുമെന്നും ആളുകൾ പറയുന്നു.
കട്ടപ്പനയിലെ വ്യാപാരികളും പൊതുജനങ്ങളും ആശ്രയിക്കുന്ന രണ്ട് നാഷണലൈസ് ബാങ്കുകളാണ് ഈ യൂണിയൻ ബാങ്കും സ്റ്റേറ്റ് ബാങ്കും. യൂണിയൻ ബാങ്കിന്റെ ഇത് CDM complaint ആയിട്ട് മാസങ്ങളോളമായി. അത് ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങളിൽ മാത്രം ശരിയാക്കുകയും വീണ്ടും അത് പഴയ പോലെ തന്നെ കംപ്ലൈന്റ് ആകുകയും ചെയ്തു. അപ്പോൾ ഈ ദൂര സ്ഥലത്ത് നിന്ന് വരുന്ന പൊതുജനങ്ങൾക്കും ഇവിടുത്തെ വ്യാപാരികൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കട്ടപ്പന യൂണിയൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാമ്പത്തിക ഇടപാട് നടത്താനായിട്ട് ചെല്ലുമ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ, ബാങ്ക് ജീവനക്കാർ വളരെ മോശമായിട്ടുള്ള രീതിയിൽ പൊതുജനങ്ങളോട് പെരുമാറുകയും ഇടപാടുകളെല്ലാം വൈകിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ CDM ആയിരുന്നു പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ഒരു ആശ്രയമായിട്ടിരുന്നത്. അത് കംപ്ലൈന്റ് ആയതോടുകൂടി യാതൊരു വിധത്തിലുള്ള ഇടപാടുകൾ നടത്തുവാനായിട്ടും ജനങ്ങൾക്കും വ്യാപാരികൾക്കും കഴിയുന്നില്ല. ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം ഉണ്ടാകും.
പണം നിക്ഷേപിക്കുന്നതിനു പുറമെ പിൻവലിക്കുന്നതിനായും ആളുകൾ കൗണ്ടറിലെത്തി നിരാശയായി മടങ്ങുന്നുണ്ട്. News bureau, Kattappana.